ചോറധികം വേകാത്തതുകൊണ്ട് പേടിക്കണ്ട, കുഴഞ്ഞു പോകുമൊന്നുമില്ല. അധികം ആരും പരീക്ഷിച്ച് നോക്കാത്ത ഒരു ലഞ്ച് മെനു ആണ് ഇത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പവും അതുപോലെ ടേസ്റ്റുമാണ്. മഷ്റൂം പുലാവ്. നാനൂറ് ഗ്രാം മഷ്റൂമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്ത് ഇതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ബട്ടർ മഷ്റൂമാണ്. ഏത് മഷ്റൂം വേണേലും നമുക്കെടുക്കാം. ഒന്നര കപ്പ് ബസുമതി അരി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഏലക്കായും ഗ്രാമ്പുവും കറുവാപ്പട്ടയും മല്ലിയിലയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇതൊരു തൊണ്ണൂറ് ശതമാനം വേവിച്ച് തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇത് ഏകദേശം അഞ്ച് കപ്പ് ചോറ് കാണാം. മൂന്ന് പച്ചമുളക് കീറി വെച്ചിരിക്കുന്നത്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഒരു അഞ്ച് ഇടത്തരം വെളുത്തുള്ളിയല്ലി ചെറുതായി അരിഞ്ഞത്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റ് ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ നാലിലൊന്നും ചെറുതായി അരിഞ്ഞത്. ഇത് രണ്ട് വലിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, കുറച്ച് മല്ലിയില, അതുപോലെ കുറച്ച് പുതിനായില, പിന്നെ കാൽ കപ്പ് തൈര്, ഉപ്പ്, വെള്ളം, നെയ്യും സൺഫ്ലവർ ഓയിലും ചേർത്താണ് ഞാനിത് പുലാവ് ഉണ്ടാക്കുന്നത്. ഒഴിക്കുമ്പോൾ അതിൻ്റെ അളവ് പറയാം. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. ഇതിന് വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർക്കാം. ചൂടായ എണ്ണയിലേക്ക് സവാള ചേർക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരണം. സവാളയുടെ ആ പച്ചക്കുത്തലൊന്ന് മാറിക്കിട്ടിയാൽ മതി. സവാള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് രണ്ടിൻ്റെയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും ക്യാരറ്റും ക്യാപ്സിക്കവും ചേർക്കാം. ക്യാപ്സിക്കം ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് മഷ്റൂം ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഉപ്പ് ചേർക്കാം. ചോറ് ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഈ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങാനായിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റായി ഒന്ന് നോക്കാം. മഷ്റൂമിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ചേർക്കാം. കാൽ കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. ഇനി മഷ്റൂം ഒന്ന് വെന്ത് വരണമല്ലോ. കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കാം. തീ ഫുൾ വെച്ച് കൊടുക്കണം. ഇത് മൂടി വെച്ച് മഷ്റൂം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം കണ്ടോ, കൂണിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തോരം വെന്താലും കൂൺ അങ്ങോട്ട് ഉടഞ്ഞു പോവുകയില്ല. ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ വേവും ഒക്കെ എന്തായെന്നൊന്ന് നോക്കാം. വെള്ളം ഏതായാലും വറ്റിയില്ല. കൂണ് ഒരല്പം കൂടെ വേവാനുണ്ട്. ഇതിൻ്റെ ഉപ്പ് നോക്കണം. അല്പം ഉപ്പും കൂടെ വേണം. ഒന്ന് മിക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാം. നമുക്കിതെന്തായെന്നൊന്ന് നോക്കാം. ഏ മഷ്റൂമൊക്കെ വെന്ത് വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നത്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിന ഇലയും കൂടെ ചേർക്കാം. ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ ചോറ് ഇതിൽ കിടന്ന് തന്നെ ഒന്ന് ചൂടായി വരണം. ഇപ്പം തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഈ വെജിറ്റബിൾസൊക്കെ എൽ ചോറിൻ്റെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ. ഇത് വേവ് കുറവുള്ളതായതുകൊണ്ട് ചോറ് നമ്മൾ ഉടഞ്ഞു പോകുമൊന്നുമില്ല.
അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർക്കാം. അത് തന്നെ വലുപ്പത്തിൽ വലുതായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെക്കണം. അപ്പം ഇതിന് ആവി കയറും, ആവി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ചോറധികം വേകാത്തതുകൊണ്ട് പേടിക്കണ്ട, കുഴഞ്ഞു പോകുമൊന്നുമില്ല. മഷ്റൂം പുലാവ് റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ പുലാവ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.